Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പന്ത്രണ്ട് aglonima പ്ലാന്റുകൾ അടങ്ങുന്ന ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഇതാ നല്ല അടിപൊളി വെറൈറ്റീസാണ് ഫുള്ള് ഉള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത്, ഡയമണ്ട് റെഡ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. നല്ല റെഡിഷിൽ വരുന്ന അടിപൊളി പ്ലാന്റ് ആണ് ഡയമണ്ട് റെഡ് കേട്ടോ. ഇതാണ് ഒന്നാമത്തെ വരുന്നത്. രണ്ടാമത്തെ വരുന്നത് മറ്റൊരു ഡിഫൻ പാക്കിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഗ്രീനിൽ വൈറ്റ് ഡിസൈനിൽ വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. മൂന്നാമത് വരുന്നത് റൈസ് ലീഫ് ആണ് കേട്ടോ. റൈസ് ലീഫ് അത്യാവശ്യം നല്ല തിക്കുള്ള നല്ല ചെടിയാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത് കണ്ടോ. അടിപൊളി പ്ലാന്റ് ആണ് റൈസ് ലീഫ്. നാലാമത് വരുന്നത് മറ്റൊരു ഫയറഡിന്റെ നല്ലൊരു പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതാണ് നാലാമത് വരുന്നത്. അഞ്ചാമത്തെ മറ്റൊരു ഡിഫറെൻറ്റ് പാക്കിൽ പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ഗ്രീനിലെ ഒരു വൈറ്റ് ലൈൻസ് വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരുന്നത്. അടുത്തത് വരുന്നത് ബട്ടർഫ്ലൈയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല റെഡ് ലൈന് വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ചെറുതാണ് കേട്ടോ, ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ഓക്കെ, അടുത്തത് വൈറ്റ് എല്ലീനാണ്. എല്ലീൻ വൈറ്റ് കണ്ടോ. ഇതും ചെറിയ പ്ലാന്റ് തന്നെയാണ്. അങ്ങനെ നല്ല ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ എല്ലാം. അടുത്ത് വരുന്നത് വൈറ്റ് ലക്കാച്ചി. വൈറ്റ് ലക്കാച്ചി അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്, നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടെയാണ് വൈറ്റ് ലക്കാച്ചി കണ്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് എനിക്ക് ലഭിക്കുന്നത്. നല്ല സൈസ് ഉണ്ട് കേട്ടോ. കണ്ടോ, സൂപ്പർ പ്ലാന്റ് ആണ്. അടുത്തത് ബോക്സിൻ്റെ ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ബോക്സിൽ ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ, വലുതല്ല ചെറുതാണ്. ഈ ഒരു സൈസ് ഉണ്ടാവുള്ളൂ കണ്ടോ. അടുത്തത് മറ്റൊരു അഗ്ലോണിമയാണ്. ഇതാ ഗ്രീനിൽ റെഡ് വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവും പ്ലാന്റ്. ഓക്കെ, അടുത്ത് വരുന്നത് സ്നോ വൈറ്റിൻ്റെ അത്യാവശ്യം ബുഷായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവും കണ്ടോ. ഈ സൈസുള്ള പ്ലാന്റ് വരുന്നത് സ്നോ വൈറ്റ്. അടുത്തത് മറ്റൊരു പ്ലാന്റാണ്. ഒരു ഗ്രീൻസിൽ റെഡ് ഡോട്ടോട് കൂടി വരുന്ന അടിപൊളി പ്ലാന്റാണ്. ഒരു വെറൈറ്റി പ്ലാന്റാണ് കേട്ടോ. ഇതാ ഇങ്ങനെയുള്ള പ്ലാന്റാണ്. ഇതും ഈ ഒരു സൈസേ ഉണ്ടാവുള്ളൂ കണ്ടോ.
അപ്പോൾ ഇത്രയും പ്ലാന്റ് പന്ത്രണ്ട് ഐറ്റം പ്ലാന്റുകളുണ്ട് കേട്ടോ. പന്ത്രണ്ട് ഐറ്റം അഗ്ലോണിമകൾ അടങ്ങുന്ന ഈ കോംബോക്ക് വരുന്നത് തൊള്ളായിരം രൂപയാണ് വരുന്നത്. പന്ത്രണ്ട് എണ്ണത്തിന് തൊള്ളായിരം രൂപ വരുന്നുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ പീസുകളേ ഉള്ളൂ. ഓക്കെ, വീഡിയോ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും തരിക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.